പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ വയനാട് അതിഭീകരമായിട്ടുള്ള ദുരന്തമുണ്ടായിട്ട് ആറ് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി എൺപതിനടുത്ത് മൃതദേഹങ്ങൾ കണ്ടുപിടിച്ചു. എത്ര പേർ ഇനി കണ്ടുപിടിക്കാനുണ്ട് ഉണ്ട് എന്നുള്ളത് സംബന്ധിച്ചിട്ട് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് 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 പിന്നെ അത് വിശദമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയനാട് എൻ്റെ എം പി ആയിരുന്ന, ഇപ്പോഴും എം പി ആണ്, എം പി ആയിട്ടുള്ള, അല്ലെങ്കിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം ഇപ്പം എം പി ആയിരുന്നാൽ ഇപ്പം അവിടുന്ന് അദ്ദേഹം രാജിവെച്ചല്ലോ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വയനാടിൻ്റെ എം പി ആയിരുന്ന ശ്രീമൻ രാഹുൽ ഗാന്ധി വയനാട് ഈ പറഞ്ഞതുപോലെ ഈ മണ്ണിടിച്ചിലിനെതിരായി ഉരുൾപൊട്ടലിനെതിരായുമൊക്കെയുള്ള വിഷയങ്ങളിൽ, അല്ലെങ്കിൽ വയനാടിൻ്റെ പരിസ്ഥിതി ശോഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ, പരിസ്ഥിതിപരമായി മെച്ചപ്പെട്ട ഒരു സംസ്ഥാ ഒരു ഒരു ജില്ലയാക്കി വയനാടിനെ മാറ്റുന്നതിന് എന്തു ചെയ്തു എന്നുള്ളത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, വയനാ രാഹുൽ ഗാന്ധിയെക്കുറിച്ചിട്ടുള്ള എൻ്റെ നിലപാടുകൾ ഞാൻ ഇതിനു മുമ്പ് വളരെ സുവ്യക്തമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഞാൻ വയനാ ഞാൻ രാഹുൽ ഗാന്ധിയെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച ഒരു ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ആ വിമർശനം യുക്തിഭദ്രമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. എന്നാൽ അതിനുശേഷം രാഹുൽ ഗാന്ധിയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെ വളരെ പോസിറ്റീവായി കാണുന്ന ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് ഭാരത് യോ ജോഡോ യാത്രയ്ക്കൊക്കെ ശേഷം രാഹുൽ ഗാന്ധിയിൽ വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റം നടത്തിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെ, നരേന്ദ്രമോദി ഭരണഘടനയെ ചവിട്ടിമെതിക്കുന്നതിനെതിരെ, നരേന്ദ്രമോദി ഈ രാജ്യത്തെ വർഗീയവൽക്കരിക്കുന്നതിനെതിരെ, ഈ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയെ തകർക്കുന്നതിനെതിരെ, ശതകോടീശ്വരന്മാരായിട്ടുള്ള വലിയ കോർപ്പറേറ്റുകൾക്ക് കൂട്ടുനിന്നുകൊണ്ട് വലിയ ധനികവൽക്കരണ നയങ്ങൾക്ക് പിന്നെ നേതൃത്വം കൊടുക്കുന്നതിനെതിരെ, ഈ രാജ്യത്ത് തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമൊക്കെ വർദ്ധിക്കുന്നതിനെതിരെയൊക്കെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും അതിനുശേഷവും അതിശക്തമായിട്ടുള്ള പിന്നെ നേതൃത്വമാണ് രാഹുൽ ഗാന്ധി വഹിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രൗഢോജ്വലമായിട്ടുള്ള പിന്നെ പോരാട്ടത്തെ തുടർന്നിട്ടാണ് ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പതിനടുത്ത് സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് നേടാൻ കഴിഞ്ഞതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം ലോക്സഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുമൊക്കെ തന്നെ വളരെ ആവേശത്തോടുകൂടി കാണുകയും പിന്തുടരുകയും ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. പഴയ രാഹുൽ ഗാന്ധി അല്ല ഇന്നത്തെ രാഹുൽ ഗാന്ധി. പപ്പു എന്ന് വിളിച്ച് അധിക്ഷേപിക്കപ്പെട്ടിരുന്ന രാഹുൽ ഗാന്ധി അല്ല ഇന്നത്തെ രാഹുൽ ഗാന്ധി. എതിരാളികൾ പോലും ബഹുമാനത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു രാഷ്ട്രീയ നേതാവായി രാഹുൽ ഗാന്ധിക്ക് രൂപാന്തരം പ്രാപിക്കാൻ, ട്രാൻസ്ഫോം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും എന്നെ സംബന്ധിച്ചിടത്തോളമില്ല. അതിൽ രാഹുൽ ഗാന്ധിക്ക് നൂറിൽ നൂറ് ശതമാനം പിന്തുണ കൊടുക്കുന്നൊരു പൊതുപ്രവർത്തകനാണ് ഞാൻ. പക്ഷേ വയനാടിൽ എം പി ആയിരുന്ന, വയനാടിൻ്റെ എം പി എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി എങ്ങനെയാണ് അവിടെ രാഹുൽ ഗാന്ധിയുടെ പ്രകടനം എന്തായിരുന്നു എന്ന് എന്ന് ചോദിക്കാൻ എനിക്ക് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാം. വയനാടിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താ സുഹൃത്തുക്കളെ? ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയിട്ടുള്ള ഹ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠനമനുസരിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില്ലാനം ചതുരശ്ര കിലോമീറ്ററുള്ള വയനാട്ടിൽ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ, ഏതാണ്ട് ഇരുപത്തിയൊന്ന് ശതമാനം സ്ഥലത്ത് അതിതീവ്രമായിട്ടുള്ള ഈ ഈ പറഞ്ഞ പോലെ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. വയനാട് ജില്ലയുടെ ഇരുപത്തിയൊന്ന് ശതമാനം സ്ഥലത്ത് ഏതാണ്ട് ഇവിടെ നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്ക്വയർ ചതുരശ്ര കിലോമീറ്റർ, ഏതാണ്ട് ആയിരത്തിലധികം കിലോമീറ്റർ സ്ഥലത്ത് മിത സാധ്യതയാണ്, ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിലുള്ള മിത സാധ്യത. അപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി ചില്ലാനം കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്ററുള്ള വയനാട്ടിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിലധികം കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്റർ സ്ഥലവും ഒന്നുകിൽ മിത ഒന്നുകിൽ അതിതീവ്ര സാധ്യത അല്ലെങ്കിൽ മിത സാധ്യതയ ഉള്ള പ്രദേശങ്ങളാണ്. അമെനബിൾ ടു ലാൻഡ് സ്ലൈഡ്സ് ഈ മണ്ണിടിച്ചിലുമാണ്. വെച്ചാൽ വളരെ വൾണറബിൾ ആയിട്ടുള്ളൊരു ജില്ലയാണ് വയനാട് ജില്ല എന്നുള്ളത്. ആ വയനാട് ജില്ലയിലെ പരിസ്ഥിതി ഇത്രയും ദുർബലമാക്കി ഈ പ്രവർത്തനങ്ങൾ പതിറ്റാണ്ടുകളായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു നിയന്ത്രണവുമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന ടൂറിസം വികസനം, യാതൊരു നിയന്ത്രണവുമില്ലാതെ വളർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന റിസോർട്ട് നിർമ്മാണം, വിവേചനരഹിതമായിട്ടുള്ള പാറമടകളുടെ പ്രവർത്തനങ്ങൾ, വിവേചനരഹിതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, റോഡ്, ദേശീയപാത, ഇതിൻ്റെയൊക്കെ ഭാഗമായി അതീവ പരിസ്ഥിതി ദുർബലമായിട്ടുള്ള ഒരു പ്രദേശമായി വയനാട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ കഴിഞ്ഞ കുറേ നാളുകളായി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ദുരന്തപൂർണ്ണമായിട്ടുള്ള പരിസമാപ്തി എന്നുള്ള നിലയിലല്ലേ ഇപ്പോൾ ഈ ഈ ഈ വയനാട് ഇപ്പോൾ ഇത് ഈ ഈ മഹാദുരന്തമുണ്ടായി ഇത്രയും പത്തിരുന്നൂറ്റമ്പതിലധികം ആളുകൾ മരിച്ചത്. എത്രയോ നൂറുകണക്കിന് ചെറുതും വലുതുമായിട്ടുള്ള ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും ഒക്കെ വയനാട്ടിൽ ഉണ്ടായതെന്ന് സംബന്ധിച്ച് പിന്നെ പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും ദുർബലമായിട്ടുള്ള പരിസ്ഥിതിയാണ് വയനാട്ടിൽ നിലനിൽക്കുന്നത് എന്ന് ആർക്കാണ് അറിയാൻ പാടില്ല. പക്ഷെ എല്ലാവർക്കും അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് അവിടുത്തെ എം പി ആയിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് ഇത് അറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
പരിസ്ഥിതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം, മനുഷ്യൻ്റെ വിവേചനരഹിതമായിട്ടുള്ള ഇടപെടൽ, അത് വയനാട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അതീവ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എന്താണ് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാവാതിരുന്നത് എന്നുള്ളത് നമ്മൾ ചോദിക്കണ്ടേ? നരേന്ദ്രമോദി അല്ലല്ലോ രാഹുൽ ഗാന്ധി. ജനങ്ങൾക്ക് ചെവി കൊടുക്കുന്നൊരു മനുഷ്യനല്ലേ രാഹുൽ ഗാന്ധി? ജനങ്ങളുടെ ദുരിതങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാളല്ലേ രാഹുൽ ഗാന്ധി? സ്വാഭാവികമായും രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധയിൽ എന്തുകൊണ്ട് ഈ പരിസ്ഥിതി തകർച്ച വരാതെ പോയി എന്ന് മറുപടി നമ്മൾ പറയണ്ടേ? വയനാട്ടിൽ പിന്നെ ഈ ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിലൊന്നും ഇന്നലെ മിനിഞ്ഞാന്നും ഉണ്ടായതല്ലോ, വർഷങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അവിടെ എന്തുകൊണ്ട് അദ്ദേഹം ഇടപെട്ടില്ല? അത് സുപ്രധാനമായിട്ടുള്ള ചോദ്യമല്ലേ. അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ? ഇന്ന് അഖിലേന്ത്യാ തലത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടികൾ എടുത്തു നോക്കിയാലും പരിസ്ഥിതി അവബോധത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു നേതാവുള്ളത് കോൺഗ്രസിലല്ലേ, ജയറാം രമേശ്. അദ്ദേഹം യു പി എ കാലഘട്ടത്തിൽ പരിസ്ഥിതി മന്ത്രിയായിരുന്നു. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ അഗ്രഗണ്യനാണ് ജയറാം രമേശ്. ആ ജയറാം രമേശാണ് രാഹുൽ ഗാന്ധിക്ക് തൊട്ടടുത്തിരിക്കുന്നയാൾ. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാക്കന്മാരിൽ ഒരാൾ ജയറാം രമേശാണ്. ആ ജയറാം രമേശിനെ പോലെ ഒരാൾ രാഹുൽ ഗാന്ധിയുടെ സഹായിയായിട്ടുണ്ടായിട്ടും എന്തേ രാഹുൽ ഗാന്ധിക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അതിഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയല്ലേ സുഹൃത്തുക്കളെ? എന്തേ ജയറാം രമേശ് ഇതുപോലുള്ള കാര്യങ്ങൾ രാഹുൽ ഗാന്ധി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞില്ല? വയനാട്ടിലെ പരിസ്ഥിതി തകർച്ച തടയുന്നതിന് രാഹുൽ ഗാന്ധിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു? പരിസ്ഥിതി തകർച്ചയിൽ നിന്ന് വയനാടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വയനാടിൻ്റെ എം പി എന്നുള്ള നിലയിൽ എന്തൊക്കെ കാര്യങ്ങൾ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ചെയ്യാമായിരുന്നു? പോസിറ്റീവായിട്ട് എത്രയോ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അതെന്തെങ്കിലും ചെയ്യാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞോ? എന്തേ ജയറാം രമേശ് ഇതിനെക്കുറിച്ചൊന്നും രാഹുൽ ഗാന്ധിക്ക് പറഞ്ഞു കൊടുക്ക പറഞ്ഞു കൊടുത്തില്ല? നമ്മളതിനെക്കുറിച്ചിട്ട് ആലോചിക്കണ്ടേ? ഇപ്പം ഏറ്റവും അവസാനമായി കേൾക്കുന്നത് വയനാടിൻ്റെ പരിസ്ഥിതിയെ തകർത്ത് തരിപ്പണമാക്കാൻ പോകുന്ന തുരങ്ക പാതയെ പോലും രാഹുൽ ഗാന്ധി വികസനത്തിൻ്റെ പേരിൽ പിന്തുണയ്ക്കായിരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പം വരുന്നത്. ഇത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ ഈ വയനാട്ടിലുണ്ടായിട്ടുള്ള ഈ മഹാദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി രാഹുൽ ഗാന്ധി വയനാടിൻ്റെ എം പി അല്ല, നാളെ പ്രിയങ്ക ഗാന്ധി ആയിരിക്കും എം പി ആകാൻ പോകുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി വയനാടിൻ്റെ എം പി അല്ലെങ്കിൽ പോലും വയനാടിനെ പ്രതിനിധീകരിച്ചിരുന്ന എം പി എന്നുള്ള നിലയിലും ഇന്നത്തെ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും രാഹുൽ ഗാന്ധിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വയനാടിനോടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. ആ ഉത്തരവാദിത്തങ്ങൾ ഭാവിയിലെങ്കിലും നിർവഹിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയണം എന്നാണ് എനിക്ക് ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ പറയാനുള്ളത്. ഇതുവരെ ഉണ്ടായിരുന്ന വീഴ്ചകൾ മനസ്സിലാക്കണം, ആ തെറ്റുകൾ രാഹുൽ ഗാന്ധി മനസ്സിലാക്കണം.
പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയനാട്ടിൽ ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടായിട്ടും തനിക്ക് ഇടപെടാൻ കഴിഞ്ഞതിലുള്ള തെറ്റ് മനസ്സിലാക്കി സ്വയം വിമർശനപരമായി കണ്ട് ഇനി വയനാടിനെ പ്രതിനിധീകരിക്കുന്നില്ലെങ്കിൽ പോലും പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിലും, ഒരുപക്ഷെ ഇനി നാളെ ജയിച്ചു വരാൻ പോകുന്നത് പ്രിയങ്ക ഗാന്ധിയെങ്കിൽ പ്രിയങ്ക ഗാന്ധി എന്നുള്ള തൻ്റെ സഹോദരിയാണ് അവിടുത്തെ എം പി ആകാൻ പോകുന്നത് എന്നുള്ള നിലയിലും വയനാട്ടിലെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ അടിയന്തരമായി ഇടപെട്ട് അടിയന്തരമായി തൻ്റെ ശ്രദ്ധ അതിലേക്ക് പതിപ്പിച്ചുകൊണ്ട് വയനാടിനെ ഒരു ഒരു പരിസ്ഥിതി സൗഹൃദ പിന്നെ പിന്നെ ജില്ലയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ രാഹുൽ ഗാന്ധി ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരും എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്നുള്ള നിലയിലും എനിക്ക് പിന്നെ ഈ വിഷയത്തിൽ പറയാനുള്ളത്.